അറിഞ്ഞില്ലേ നിങ്ങള്?
ഇപ്പൊ അതാണ് ട്രെൻഡ് കേസ്. ഇപ്പൊ പുതിയ ട്രെൻഡ്, തൊപ്പിയൊക്കെ ഒരു ട്രെൻഡ് കൊണ്ടുവന്നപ്പോഴത്തേക്കിന്
ഒന്ന് എഴുന്നേറ്റ് ബഹുമാനിക്കും.
ഇപ്പൊ നാട്ടിലുള്ള എല്ലാരും അഞ്ചു പേരെ വിളിച്ചിരുത്തിയിട്ട് ഗ്രൂപ്പ് ലൈവ്.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയേക്കോ.
ഞാനാക്കണ.
എടാ, ഇത് ആരടാ കണ്ണാടാ? ഇതേത് കണ്ണാടാ?
കവി തല്ലുവാങ്ങിയിട്ടേ പോകുന്നാ
പരുന്തോ?
ആൾക്ക് തീരെ വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലേ? വിഡ്ഢിത്തിരെ പറയുള്ളൂ, തെണ്ടി.
എന്താ യൂട്യൂബറാണോ?
ദാസ, ഏതാ ഈ അലവലാതി?
എന്നെ ലോകത്ത് എല്ലാവർക്കും അറിയണം എന്നില്ല, പക്ഷെ എന്ന് കരുതി ചുമ്മാ ഇരുന്ന് വാണം എന്നൊക്കെ വിളിക്കേണ്ട ആവശ്യമുണ്ട്?
എനിക്ക് അത്രയ്ക്ക് ദേഷ്യം വന്നു.
ഈ ഒരാളെ പറ്റി പറയുമ്പോ ചുമ്മാ ഇരുന്ന് വാണം എന്ന് പറയേണ്ട ആവശ്യമുണ്ടോടാ? കുറിയിട്ട കുണ്ണെ.
എന്നെ നാറ്റിക്കരുത്. ഏയ്, നാറ്റിക്കില്ല, നാറ്റിക്കില്ല. ആകെ നാറിയിരിക്കില്ലേ, പിന്നെന്തോ.
കുറിയിട്ട കുണ്ണെ, പൗഡർ, കൺമശി, കുറി.
പോക്കിരിത്തരത്തിന് അതിരില്ലടോ, എന്തു ആവാന്നോ?
കുറി തൊട്ട കുണ്ണയൊക്കെ പിടിച്ചിരുത്തി വാണം എന്ന് വിളിക്കുന്നത് നമുക്ക് കേട്ടോണ്ടിരിക്കാൻ പറ്റും. ഈ കുറി തൊട്ട കൊളവാണത്തിനെ ഞാൻ പിടിച്ചോളാം ഇവനെ.
പണ്ടാരാണ്ടോ പറഞ്ഞ പോലെയാ നിന്റെ കാര്യം. എന്തിനാണപ്പാ എന്നെ തല്ലണ? ഞാൻ ഏതായാലും ഗുണം പിടിക്കില്ല.
ഇവനുള്ളത് ഞാൻ കൊടുക്കാം. ഇത് കഴിയട്ടെ, നിനക്ക് തരാടാ പൗഡർ. വാണം എന്ന് അവന്റെ തന്തയെ പോയി വിളിക്കാൻ പറഞ്ഞാൽ മതി, അവന്റെ തന്ത.
അന്തരാസ് കൂന്തരാസ്, അവന്റെ അമ്മേരെ തള്ളേ, കലിപ്പ് തീരണില്ലല്ലേ? പോടെ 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 പോടെ.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.